ഹരി ഓം. നമസ്കാരം. ഞാൻ സുദർശനൻ മേഴത്തൂർ. നാഗദോഷങ്ങൾ തീരാൻ വളരെ ശ്രേഷ്ഠമാണ് നാഗപഞ്ചമി വ്രതം. കേരളീയരെ സംബന്ധിച്ച് ഏറെ സുപരിചിതമല്ലാത്ത ഒരു ദിവസമാണ് നാഗപഞ്ചമി. എങ്കിലും ഇപ്പോൾ ധാരാളം ക്ഷേത്രങ്ങളിൽ നാഗപഞ്ചമിയുടെ പ്രാധാന്യമെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ധാരാളം പൂജാകർമ്മങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഗരുഡ പഞ്ചമിയെക്കുറിച്ചും അതിൻ്റെ വിശേഷത്തെക്കുറിച്ചും മറ്റൊരു അധ്യായത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അതേ ദിവസം തന്നെയാണ് നമുക്ക് നാഗപഞ്ചമിയും പ്രാധാന്യം കൊടുത്ത് ആചരിക്കുന്നത്. ഈ വർഷത്തെ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം ഇരുപത്തി ഒൻപത് ചൊവ്വാഴ്ച നാഗങ്ങൾക്കും വിശേഷപ്പെട്ട ഈ നാഗപഞ്ചമിയാണ്. ഈ ദിവസം നാഗപഞ്ചമി വ്രതമെടുത്ത് നമുക്ക് നാഗദോഷങ്ങളിൽ നിന്ന് മുക്തരാവാം. സർപ്പദോഷം കൊണ്ട്, രാഹുവിന്റെ ദുരിതം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഏറെ പേരുണ്ടാവും. കുടുംബപരമായിട്ടും തറവാട്ടുപരമായിട്ടും ഒക്കെ തന്നെ സർപ്പദോഷങ്ങൾ നേരിടുന്ന ഏറെക്കുറെ പേരുണ്ടാവും. അവർക്കൊക്കെയും ഈ നാഗപഞ്ചമി വ്രതം എടുത്തുകൊണ്ടും നാഗദൈവങ്ങളുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുവാൻ സാധിക്കും. പലരും വിളിച്ചു ചോദിക്കുന്ന ഒരു പ്രശ്നമാണ് സർപ്പദുരിതങ്ങൾ, തറവാട്ടിലെ സർപ്പങ്ങളുടെ ദുരിതങ്ങൾ, അല്ലെങ്കിൽ ത്വക്ക് രോഗ സംബന്ധങ്ങളായ ദുരിതങ്ങളെ കൊണ്ട് വൈഷമ്യപ്പെടുന്ന ആൾക്കാര്. അവർക്കൊക്കെ ഒരു ഉത്തരമായിട്ട് തീർച്ചയായിട്ടും അനുഷ്ഠിക്കേണ്ട ഒരു വ്രതമാണ് നാഗപഞ്ചമി വ്രതം. പറ്റുമെങ്കിൽ നിങ്ങളെല്ലാവരും ഇത് അനുഷ്ഠിക്കുക. തലേന്ന് തന്നെ വ്രതം വൈകുന്നേരത്തോടു കൂടി ആരംഭിക്കണം. ഒരിക്കലൂണായിട്ട് വ്രതം എടുക്കാൻ പറ്റണവരുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അപ്രകാരം ചെയ്യുക. ഇല്ല, പാലും അല്പം ഫലങ്ങളും മാത്രം കഴിച്ച് സാധിക്കണവര് അങ്ങനെയെങ്കിലും വ്രതം എടുക്കുക. നാഗപഞ്ചമി ദിവസം തീർച്ചയായിട്ടും രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ അഞ്ചിനും അഞ്ചരയ്ക്കും ഇടയ്ക്ക് തന്നെ ഉണരണം. തണുത്ത വെള്ളത്തിൽ കുളിക്കാൻ പറ്റുന്നവരങ്ങനെ, അല്ലെങ്കിൽ അവരവരുടെ ആരോഗ്യസ്ഥിതിയിൽ കുളി കഴിഞ്ഞ് അല്പനേരം പൂജാമുറിയിലിരുന്ന് നാഗമന്ത്രങ്ങൾ ജപിക്കുക. ശിവമന്ത്രങ്ങളും ജപിക്കണത് ഏറെ ഉത്തമമാണ്. ശിവ അഷ്ടോത്തരാദി മന്ത്രങ്ങൾ, അതോടൊപ്പം നാഗദേവതാദി മന്ത്രങ്ങൾ, അനന്തോ വാസുകി ശേഷ പത്മനാഭശ്ച കമ്പല ധൃതരാഷ്ട്ര ശംഖപാല തക്ഷക കാളിയസ്തത തുടങ്ങിയിട്ടുള്ള ആ നവനാഗ മന്ത്രങ്ങൾ ജപിക്കുന്നതും നാഗങ്ങളുടേതായ സുഹൃതങ്ങൾ ശ്ലോകങ്ങളൊക്കെ തന്നെ അല്പനേരം ഇരുന്ന് പൂജാമുറിയിൽ ജപിക്കണത് വളരെ വിശേഷമാണ്. നാഗപഞ്ചമി വ്രതത്തിന്റെ വലിയൊരു പ്രാധാന്യം ബ്രഹ്മചര്യ നിഷ്ഠ പോലെ ശുദ്ധിക്കും ആചാരത്തിനും വലിയ പ്രാധാന്യമുണ്ട്. പൊതുവെ നാഗപൂജകൾക്കൊക്കെ തന്നെ വളരെയേറെ ശുദ്ധ കൽപ്പിച്ചിട്ടുള്ള കേരളീയ സമ്പ്രദായത്തിലെ പൂജകളിലൊക്കെ നാഗപൂജകൾക്ക് ഏറ്റവും കൂടുതൽ ശുദ്ധി ആവശ്യമുണ്ട്. പഴയ ഒരു സമ്പ്രദായമൊക്കെ പറഞ്ഞാൽ കുളത്തിലിറങ്ങി ഏഴ് തവണ മുങ്ങി കുളിച്ചിട്ട് മാത്രമേ നാഗങ്ങളെ പൂജിക്കുകയുണ്ടായുള്ളൂ. ഇന്നിപ്പോ കാലസ്ഥിതി അനുസരിച്ചൊക്കെ നമ്മൾ നാഗപൂജ മറ്റു പൂജകളോടൊപ്പം ചെയ്യുന്നു എന്നേ പറയാൻ സാധിക്കുള്ളൂ. എങ്കിലും നാഗപൂജയ്ക്ക് ശുദ്ധിയും ആചാരവും ഒക്കെ തന്നെ കൂടുതൽ വേണം. അതുപോലെ നാഗപഞ്ചമി വ്രതം എടുക്കണവരും പരമാവധി ശുദ്ധിയും ആചാരവും ഒക്കെ തന്നെ ശ്രദ്ധിക്കുക.
പുറമേ നിന്നുള്ള ഭക്ഷണങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കണം. പൊതുവെ വ്രതങ്ങൾക്കൊക്കെ തന്നെ അങ്ങനെ നിശ്ചയമുണ്ട്. എങ്കിലും നാഗപഞ്ചമിക്ക് കുറച്ചുകൂടി ശുദ്ധവും ആചാരവും നോക്കിയാൽ നാഗങ്ങളുടെ അനുഗ്രഹം വളരെയേറെ വന്നു ചേരും എന്നുള്ളതിൽ സംശയമില്ല. ശിവക്ഷേത്രത്തിൽ ദർശനം ചെയ്യുക, നാഗക്കാവുകൾ സർപ്പക്കാവുകൾ ഉണ്ടെങ്കിൽ അവിടെ ഇരുന്ന് അവരെ തൊഴുതു പ്രാർത്ഥിക്കുന്നതും വളരെയേറെ അനുഗ്രഹങ്ങൾ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അനന്തൻ എന്ന വാക്കിനർത്ഥം യഥാർത്ഥത്തിൽ അനന്തശേഷൻ. ഈ പ്രപഞ്ചം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭഗവത് തത്വമാകുന്ന ചൈതന്യം കഴിഞ്ഞാൽ ബാക്കി ശേഷിക്കുന്നത് എന്തോ അതത്രേ ശേഷൻ എന്ന വാക്കിനർത്ഥം. അപ്പൊ ബ്രഹ്മചൈതന്യത്തിന്റെ തന്നെ വലിയൊരു ഭാഗം തന്നെയാണ് അനന്തശേഷ സ്വാമി എന്നുള്ളതിൽ സംശയമില്ല. അനന്തത ഇൻഫിനിറ്റ് ആണ്, പ്രപഞ്ചം ഇൻഫിനിറ്റ് ആയി അനന്തതയിൽ ഇങ്ങനെ നിലനിൽക്കുന്നു. യഥാർത്ഥത്തിൽ നാഗം നമ്മുടെ ഉള്ളിലിരിക്കുന്ന ചൈതന്യമാണ്. കുണ്ടലിനി ശക്തിയോടൊക്കെ തന്നെ നാഗത്തെ ഇങ്ങനെ ബന്ധിപ്പിച്ചുകൊണ്ട് നമ്മുടെ ആചാര്യന്മാർ പറയാറുണ്ട്. അപ്പോ കുണ്ടലിനി ശക്തി ഇനിയും സാധാരണക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ ഊർജമാണ് യഥാർത്ഥത്തിൽ നാഗമായിട്ട് കൽപ്പിച്ചിട്ടുള്ളത്. സന്താന ദുരിതങ്ങൾക്കൊക്കെ തന്നെ മുഖ്യ കാരണമായിട്ട്, അല്ലെങ്കിൽ കുടുംബത്ത് ഭവിച്ചിരിക്കുന്ന ഗൃഹദോഷങ്ങൾക്കൊക്കെയും മുഖ്യ കാരണം നമ്മുടെ ഉള്ളിലെ ആത്മശക്തിയാകുന്ന ഊർജത്തിന്റെ ശോഷണമാണ് എന്ന് പറയുന്നു. അവയെ വർദ്ധിപ്പിച്ചെടുക്കുകയാണ് യഥാർത്ഥത്തിൽ നാഗപഞ്ചമി വ്രതത്തിലൂടെ, അല്ലെങ്കിൽ നാഗ മന്ത്രജപത്തിലൂടെ, നാഗപൂജയിലൂടെ. കുണ്ടലിനി ശക്തി ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന യഥാർത്ഥത്തിൽ ഇങ്ങനെ ചുരുളഴിഞ്ഞ ഒരു സർപ്പത്തെ പോലെയാണെന്നും നട്ടെല്ലിന് രണ്ടു ഭാഗത്തായി സുഷുമ്നാ നാഡിയുടെ ഇടതും വലതുമായി കാണുന്ന ഇടയും പിങ്കളയും, അതിന് മധ്യത്തിൽ ഇങ്ങനെ കിടക്കുന്നതായ നമ്മുടെ സുഷുമ്നാ നാഡി, അതിലൂടെ ഉണർന്ന് ഉദ്ഭവിച്ചിങ്ങനെ തലച്ചോറിലേക്ക് ഉത്കൃഷ്ടമായി വരേണ്ടതായ ഒരു ദേവതാ ചൈതന്യ ഭാവമാണ് യഥാർത്ഥത്തിൽ നാഗശക്തി എന്നുള്ളത് പറയുന്നത്. ഈ നാഗത്തെക്കുറിച്ചും സർപ്പത്തെക്കുറിച്ചുമെല്ലാം തന്നെ പുരാണങ്ങളുടെ ഒരു ഭാഷയിൽ പറയുമ്പോൾ നാഗങ്ങൾ അരൂപിയും സർപ്പങ്ങൾ സരൂപികളുമാണ്. നാഗങ്ങൾ ഒരിടത്ത് തന്നെ വസിക്കാൻ ആഗ്രഹിക്കുന്നവരും അദൃശ്യരൂപികളുമാണത്രേ. സർപ്പഭാവത്തിലേക്ക് വരുമ്പോൾ സർപ്പങ്ങൾ രൂപത്തോടു കൂടിയുള്ളവരും ആകാശത്തിങ്ങനെ പറന്ന് സഞ്ചരിക്കാൻ സാധിക്കുന്നവരും ഭൂമിയിലൂടെ ഇഴഞ്ഞു സഞ്ചരിക്കാൻ സാധിക്കുന്നവരുമാണ്. പ്രത്യക്ഷ ദർശനം ചെയ്യാൻ സാധിക്കുന്നത് നമ്മൾക്ക് സർപ്പങ്ങളെ മാത്രമാണ്, നാഗങ്ങളെ കാണാൻ സാധിക്കില്ല. എല്ലാം തന്നെ പഴയ നമ്മുടെ കാവുകളിൽ അല്ലെങ്കിൽ ആചാരങ്ങളിലൊക്കെ തന്നെ നമ്മളിങ്ങനെ വന്ന് ഭവിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് സർപ്പക്കാവിന് വലിയ പ്രാധാന്യം നമ്മൾ കൊടുത്തിട്ടുണ്ട്. പ്രകൃതിയുടെ നിർദ്ധാരണത്തെ, പ്രകൃതിയുടെ ഒരു വലിയ സംരക്ഷണത്തെ തന്നെ സർപ്പക്കാവിൽ നിന്നിങ്ങനെ ചുള്ളിക്കമ്പൊടിച്ചാൽ കുടിവെള്ളം മറ്റുമെന്നെല്ലാം തന്നെ ഇങ്ങനെ പറഞ്ഞ് ശീലിച്ചിട്ടുള്ള ഒരു തലമുറയിൽ വളർന്നവരായിരിക്കും നമ്മളിലേറെ പേര്. അതൊക്കെ തന്നെ ഒരു ഊർജത്തിന്റെ, പ്രകൃതിയുടെ ഊർജത്തെയാണ് ബാഹ്യരീതിയിൽ സർപ്പക്കാവുകളിലും ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ കിടക്കുന്ന ആന്തരിക ഊർജമാകുന്ന കുണ്ടലിനി ശക്തിയാണ് യഥാർത്ഥത്തിൽ നാഗമായിട്ടും ഈ ഭാഗത്ത് പ്രതിപാദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നാഗപഞ്ചമി വ്രതം തീർച്ചയായും നിങ്ങളുടെ ഉള്ളിലെ ഊർജത്തെ വർദ്ധിപ്പിക്കും. ആ ദിവസങ്ങളിലും നിർബന്ധമായി ബ്രഹ്മചര്യം, അതുപോലെ തന്നെ ഈ ആഹാരത്തിലെ നിയന്ത്രണം, അതുപോലെ വാക്കിന്റെ നിയന്ത്രണം, അത് വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. യാതൊരു കാരണവശാലും അമംഗളമായ വിഷയങ്ങൾ വാക്കുകൊണ്ട് പറയരുത്.
ശ്രേഷ്ഠമായ വിഷയങ്ങൾ മാത്രം കേൾക്കുക, നാമജപം മാത്രം ഉണ്ടാവുക, ശ്രേഷ്ഠമായ സൽക്കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിക്കുക, നല്ല ആളുകളുമായി മാത്രം സംസർഗം ചെയ്യുക. അങ്ങനെ മനസ്സിന്റെ പരിശുദ്ധിയും കർമ്മങ്ങളുടെ പരിശുദ്ധിയും കൂടെ പൂർണ്ണമാവുമ്പോൾ മാത്രമേ ആ നാഗവ്രതം പൂർണ്ണമാവുള്ളൂ. നാഗപഞ്ചമി ദിവസം വളരെ ശ്രേഷ്ഠമായി ഈ വ്രതമെല്ലാം തന്നെ അനുഷ്ഠിച്ചാൽ, ആചരിച്ചാൽ ഏറെ നല്ല ഗുണഫലങ്ങൾ സന്താന ദുരിതം അനുഭവിക്കണവർ തീർച്ചയായിട്ടും ഈ നാഗപഞ്ചമി വ്രതം. പിന്നെ അവരവരുടെ ദേശത്തുള്ള നാഗ പ്രാധാന്യമുള്ള കേന്ദ്രങ്ങൾ, ഉത്തര കേരളത്തിലേക്ക് വരുമ്പോൾ മലബാറിലൊക്കെ തന്നെ പാമ്പുമേക്കാട്ട് മന, പാതിരാ കുന്നത്തുമന തുടങ്ങിയ സർപ്പാരാധനാ സങ്കേതങ്ങൾ, ആമേടമംഗലം തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങൾ, ആദിമൂലം വെട്ടിക്കാട്, മണ്ണാറശാല തുടങ്ങിയ പ്രദേശങ്ങൾ, അനന്തങ്കാട് തിരുവനന്തപുരം ജില്ലയിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഒക്കെ നാഗാരാധനാ കേന്ദ്രങ്ങളിൽ വളരെ പ്രാധാന്യമുള്ള ദിവസമാണ് ഈ സമയം. അവിടെയൊക്കെ ചെന്ന് ദർശനം ചെയ്യാനും അല്ലെങ്കിൽ ആ സന്നിധിയിലൊക്കെ ചെന്ന് സർപ്പങ്ങൾക്ക് പ്രീതികരമായ വഴിപാടുകളൊക്കെ തന്നെ കഴിച്ചാലും ഈ ദുരിതങ്ങളൊക്കെ തന്നെ മാറിപ്പോയി അത്യന്തമായ അനുഗ്രഹം വരുന്ന ഒരു കാലഘട്ടമാണ്. സാധിക്കുന്നവരൊക്കെ സ്ത്രീകളും പുരുഷന്മാർക്കും ഒക്കെ ആചരിക്കാവുന്ന ഒരു വ്രതം തന്നെയാണ് നാഗപഞ്ചമി വ്രതം. അതെടുത്ത് സർപ്പങ്ങളുടെ അനുഗ്രഹം, നാഗദേവന്മാരുടെ അനുഗ്രഹം സിദ്ധിക്കുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി മറ്റൊരു അധ്യായത്തിൽ ദർശിക്കാം. നമസ്കാരം.